ഓക്കെ, ഇത് ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ അതിൻ്റെ ഉപകാരം വരത്തുള്ളൂ. അതവിടെ ഇരിക്കട്ടെ, നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ, ഞാനിപ്പം അറ്റ് പ്രസൻറ്റ് ഞാൻ ചിന്തിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എത്രയും വേഗം നമ്മുടെ അടുക്കള പണികളൊക്കെ തീർക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ. ഫോർ എക്സാമ്പിൾ ഞാനിപ്പം ഈ ഇപ്പം ഈ മിക്സി തന്നെ ഞാൻ പറയാം, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അടുപ്പ് തന്നെ ഞാൻ പറയാം. ഇതിനുള്ളൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബേസിക്കലി ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുന്നത് വി ഗാർഡാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ നമുക്ക് വി ഗാർഡിൻ്റെ ബ്രാൻഡിങ്ങിനെ കുറിച്ച് നമുക്കറിയാം. ബേസിക്കലി ഒരു അടുപ്പ് വെച്ചാലുണ്ടല്ലോ നമുക്ക് സ്പേസ് വേണം, ഇൻ ബിറ്റ്വീൻ the ഈ ഗ്യാസിൻ്റെ തമ്മിലുള്ള അടുപ്പ് തമ്മിലുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു തവി വെക്കാനോ അല്ലെങ്കിൽ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാനോ ഒക്കെ ഒരു വീട്ടമ്മമാർക്കൊരു അടുക്കളയിൽ കയറിയാൽ അറിയാം ആ വീട്ടമ്മയുടെ വൃത്തി എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഉപകാരമാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ് എന്ന് പറയുന്നത്. Because അടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് തൂത്ത് തുടയ്ക്കാൻ ഭയങ്കര എളുപ്പമാണ്, പാതാമ്പറമൊക്കെ വൃത്തിയാക്കാനും ഒക്കെ. അറ്റ് the same time അവരുടെ ആ ഇപ്പം എനിക്ക് ലോഞ്ച് ചെയ്തതാണ് അവരുടെ ആ ഫുഡ് പ്രോസസ്സേഴ്സും ഒക്കെ ഭയങ്കര നല്ലതാണ്. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ഒക്കെ ചെയ്യാം, ഒന്ന് ട്രൈ നോക്കൂ. എനിക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയ എന്താണെന്ന് വെച്ചാൽ വൃത്തിയാക്കാൻ ഒത്തിരി എളുപ്പമുണ്ട്. മാത്രമല്ല ഫ്ലെയിമിൻ്റെ രീതി സാധാരണത്തിനേക്കാളിലും കുറച്ചുകൂടെ ഹൈ ആണ്. അപ്പം എന്താണെന്നറിയോ, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. ചോപ്പറിൻ്റെ ഗുണം, നമ്മളിനി പിച്ചാത്തി അരിയാനൊന്നും നിൽക്കണ്ട, ഇടുക, അരയ്ക്കുക, എടുക്കുക, ഇതല്ലേ ഏറ്റവും എളുപ്പം, കൺവീനിയൻ്റ് ആണ്. അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പിന്നെ ബാക്കി നിങ്ങളുടെ ഇഷ്ടം.